ശ്രീ സേവ്യർ ലോപ്പസ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ഇവിടെ സന്നിഹിതനായിട്ടുള്ള യു ഡി എഫിന്റെ parliamentary party leader Shri Padmakumar, D C സിയുടെ ജനറൽ സെക്രട്ടറിമാരായ ശ്രീ ചാക്ക രവി, ശ്രീ ജയചന്ദ്രൻ, ശ്രീ പാളയം ഉദയകുമാർ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri Vijayakumar Shaji, ward president Shri Girish Unni Vanchiyoor, Hari Vanchiyour, Shri Robin, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഇവിടെ രാജേന്ദ്രൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ശ്രീ പി കെ എസ് നായർ, ശ്രീ നിസാർ ഉൾപ്പെടെ ബഹുമാന്യരായ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഡി എം ഒ ഓഫീസിന് മുന്നിൽ നമ്മൾ നടത്തുന്ന ഈ സമരത്തിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ സേവ്യർ ലോപ്പസ് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നമ്മുടെ ഒരു സഹപ്രവർത്തകനായ ശ്രീ ഗിരിയുടെ മകന്റെ ഭാര്യയാണ് നീതു എന്ന് പറയുന്ന ഈ ശസ്ത്രക്രിയക്ക് വിധേയയായ പെൺകുട്ടി. വെറും മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടി ഈ ശസ്ത്രക്രിയക്ക് ശേഷം ഈ വയറിലെ കൊഴുപ്പ് നീ- നീക്കുന്നതിലേക്ക് വേണ്ടിയുള്ള ഒരു ശസ്ത്രക്രിയ, അതിനുശേഷം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ട് മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ആ കുട്ടിയുടെ ജീവിതം തന്നെ കടന്നു പോകുന്നത്. മിനിഞ്ഞാന്ന് ഞാൻ ആശുപത്രിയിൽ പോയിരുന്നു. ഈ കോസ്മെറ്റിക് സർജറി നടത്തിയ ആശു അത് ആശുപത്രിയല്ല, അതൊരു സ്ഥാപനമാണ്. അവിടെ നിന്ന് ഇപ്പോൾ നമ്മുടെ സ്വകാര്യ ആശുപത്രിയിൽ അന്ന് മുതൽ ചികിത്സയിലാണ്. മിനിഞ്ഞാന്ന് ആ കുട്ടിയുടെ ഇടത് കായിലെയും ഇടത് കാലിലെയും ഒൻപത് വിരലുകൾ മുറിച്ചു മാറ്റി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സാഹചര്യം. ഈ സംഭവം നടക്കുന്നത് ഫെബ്രുവരി മാസം ഇരുപത്തി രണ്ടാം തീയതിയാണ്. ഫെബ്രുവരി മാസം, ഇന്ന് രണ്ടര മാസം കഴിഞ്ഞിരിക്കുന്നു. ഒരു കോസ്മെറ്റിക് ക്ലിനിക്ക്, അത് കഴക്കൂട്ടത്ത് സ്ഥിതി ചെയ്യുന്ന കോസ്മെറ്റിക് ക്ലിനിക്, കുഴിവിള എന്ന് പറയുന്ന ആ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ആ ക്ലിനിക്കിൽ ഈ കുട്ടി പോയി ഓപ്പറേഷൻ നടത്തി. ശനിയാഴ്ച നടത്തി പിറ്റേ ദിവസം ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്ത ഒരു സൗകര്യങ്ങളുമില്ലാത്തൊരു ആശുപത്രിയാണ്. ഇതുപോലെയുള്ള ഈ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയ ചെയ്യേണ്ടത് എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ആശുപത്രി. പക്ഷേ ഒരു ക്ലിനിക്ക് എന്ന് പേരിട്ടുകൊണ്ട് രണ്ടോ മൂന്നോ ഡോക്ടർമാർ ലൈസൻസ് ഇല്ലാത്ത ഒരു സ്ഥാപനം നടത്തി. ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് ശനിയാഴ്ച കഴിഞ്ഞ് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി, ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച കുട്ടിയെ ഡിസ്ചാർജ് ചെയ്യുകയാണ്. ഈ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോയി പോയപ്പോൾ പ്രഷർ വളരെ ലോ ആയി. വളരെ ലോ ആയപ്പോൾ കുട്ടി വലിയ വലിയ അസുഖം കുട്ടിക്ക് ഉണ്ടായ സാഹചര്യത്തിൽ വിളിച്ച് അതിൽ സംസാരിച്ചപ്പോൾ ഈ നടന്ന സംഭവം ഞാൻ ചൂണ്ടിക്കാണിക്കുക. അവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. അവിടെ കൊണ്ടുപോയി കുട്ടിക്ക് ബ്ലഡ് കൊടുത്തു. ബ്ലഡ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ബ്ലഡ് അടച്ചു. എന്നിട്ടും വീണ്ടും പ്രഷർ ലോയായി നിൽക്കുമ്പോൾ പിന്നെ അവര് തന്നെ ഈ കുട്ടിയുടെ ഹസ്ബൻഡ് വരുന്നതിന് മുമ്പ് തന്നെ ഒരു ഇന്നോവ കാറ് കയറ്റി നേരെ ആശുപത്രി കൊണ്ടുപോയി. ആ ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നു. ഹാർട്ട് അറസ്റ്റ് ഉണ്ടായി, ഹൃദയം നിലച്ചു. പിന്നെ ഡോക്ടർമാര് യഥാർത്ഥത്തിൽ ആ കുട്ടിയെ സി പി ആർ ചെയ്തതിന്റെ ചെയ്തപ്പോഴാണ് യഥാർത്ഥ ഹാർട്ട് വീണ്ടും പ്രവർത്തന പ്രവർത്തനക്ഷമമായത്. അത് കഴിഞ്ഞിട്ട് ഈ മുഴുവൻ ഇന്റേണൽ ഓർഗൻസ് മുഴുവൻ ഇൻഫെക്ഷനായി. കിഡ്നിയെ ബാധിച്ചു, ഹാർട്ടിനെ ബാധിച്ചു, ലങ്സിനെ ബാധിച്ചു. വയറിൽ ഓപ്പറേഷൻ ചെയ്ത സ്ഥലത്ത് വലിയ വ്രണമുണ്ടായി. അത് മാറ്റുന്നതിലേക്ക് വേണ്ടിയുള്ള പ്രത്യേക ഓപ്പറേഷൻ ചെയ്തു. അതിനുണ്ടാകുന്ന ഏറ്റവും ഗുരുതരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഓപ്പറേഷൻ ചെയ്ത് വയറടയ്ക്കാൻ കഴിയുന്നില്ല. ഓപ്പറേറ്റ് ചെയ്ത് അതിന് രണ്ടര മാസം കഴിഞ്ഞപ്പോൾ ഇന്നലെ അത് ഡ്രാഫ്റ്റ് ചെയ്ത് വച്ചിരിക്കുകയാണ്. കുട്ടിയുടെ കയ്യും കാലും മുഴുവൻ കറുത്ത കരിങ്കട്ടയുടെ നിറമായി. രക്തഓട്ടം നിലച്ചു. രക്തഓട്ടം നിലച്ചതിന്റെ അടിസ്ഥാനത്തിൽ മിനിഞ്ഞാന്ന് ഒൻപത് വിരലുകൾ മുറിച്ചു മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഗുരുതരമായ ചികിത്സാ പിഴവുണ്ടായിട്ട് ഇതൊന്ന് പോലീസിന് കൊടുത്തപ്പോൾ ഇവിടെ കമ്മീഷണർ വിളിച്ച് പറഞ്ഞു പരാതി കൊടുക്കാൻ. അപ്പൊ കമ്മീഷണർ ഓഫീസിൽ ഞാൻ വിളിച്ചു. കമ്മീഷണർ ഓഫീസിൽ വിളിച്ചപ്പോൾ പറഞ്ഞു അത് കൊടുക്കേണ്ടത് കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടത്ത് പോയപ്പോൾ അവിടെയല്ല, വേറൊരു സ്ഥലത്താണെന്ന് പറഞ്ഞു. അവിടെ കൊണ്ട് പരാതി കൊടുത്തിട്ട് മാസം രണ്ടര കഴിഞ്ഞു, രണ്ടര മാസം കഴിഞ്ഞു. അപ്പോൾ അവരന്വേഷിക്കുന്നു എന്നാണ് പറയുന്നത്. അവരന്വേഷണം അവരുടെ പിന്നെ അന്വേഷണങ്ങൾ നടപ്പിലായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പശ്ചാത്തലത്തിൽ തന്നെ ഈ ഡി എം ഒയിൽ പരാതി കൊടുത്തു. എന്തിനു വേണ്ടിയാണ്? ഇവിടെ ഒരു മെഡിക്കൽ ബോർഡുണ്ട്. ആ മെഡിക്കൽ ബോർഡ് കൂടി ഇതിന് കാരണമെന്താണ് എന്ന് കണ്ടുപിടിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള വിദഗ്ധരായിട്ടുള്ള ഡോക്ടറുടെ ഒരു ബോർഡ് കൂടി അതിനു വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ്.
അപ്പൊ ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി നടന്ന സംഭവം മാർച്ച് മാസത്തിൽ നമ്മുടെ ഗിരി പത്മകുമാർ തന്നെ, കുട്ടിയുടെ ഫാദറിന് തന്നെ ഭർത്താവുമായിട്ട് ഇവിടെ വന്ന് പരാതി കൊടുക്കുന്നു. മാർച്ച് മാസത്തിൽ കൊടുക്കുന്ന പരാതി ഡി എം ഒ മീറ്റിംഗ് കൂടാതെ മനഃപൂർവ്വം നീട്ടി നീട്ടി കൊണ്ടുപോയി ഫെബ്രുവരി ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതിക്ക് ആ യോഗം വെച്ചു. രണ്ടു പ്രാവശ്യം മാറ്റി. ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതിക്ക് ആ യോഗം വെച്ച് തലേ ദിവസമായപ്പോൾ ആ യോഗം വീണ്ടും മാറ്റി, മെയ് എട്ടിലേക്ക് മാറ്റി.
ശരി.
മെയ് എട്ടിലേക്ക് യാതൊരു കാരണം കൂടാതെ മാറ്റി എന്ന് പറഞ്ഞാൽ ഇന്നലെ
അച്ഛാ, കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് വരാമേ.
ആ ഇന്നലെ ആ ആ പിന്നെ യോഗം മാറ്റിയിട്ട്
കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് വരാമേ. വേണ്ട, എഴുതി തീർന്നിട്ട് റെഡിയായാൽ മതി.
മെയ് എട്ടിലേക്ക് മാറ്റിയതിന് കാരണം ഈ ലൈസൻസ് ഇല്ലാത്ത, അതിനിടയ്ക്ക് അവർ അപ്ലൈ ചെയ്തിട്ട് ലൈസൻസ് ഇല്ല അവിടെ ഈ ഓപ്പറേഷൻ ചെയ്ത ക്ലിനിക്കിന് ലൈസൻസ് ഇല്ലാത്ത ആ ക്ലിനിക്കിന് ലൈസൻസ് കൊടുത്തു.
നീ പോയി കുളിക്ക്, നീ പോയി കുളിക്ക് കേട്ടോ.
ഇത് ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? ഒരു കുട്ടി ഓപ്പറേഷൻ നടത്തി മരണാസക്തയ മരണത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നു. ഒൻപത് വിരലുകൾ മുറിച്ചു മാറ്റി, ഹാർട്ട് അറ്റാക്ക് വന്നു, ഹാർട്ട് അറ്റാക്ക് അല്ല, ഹാർട്ട് നിലച്ചു. ആ വയർ ഓപ്പറേഷൻ ചെയ്തത് തുറന്നിരിക്കുകയാണ്, അടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഗുരുതരമായ ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇവിടെ ഒന്ന് ഡി എം ഒക്ക് പരാതി കൊടുത്തപ്പോൾ ഡി എം ഒ ഈ കമ്മിറ്റികൾ മാറ്റി മാറ്റി ഉന്നതരായിട്ടുള്ള ആളുകളുടെ ഇടപെടലാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വെച്ചിരുന്ന മീറ്റിംഗ് മെയ് മാസം എട്ടാം തീയതി വെച്ചിട്ട് അഞ്ചാം തീയതി ഈ ക്ലിനിക്കിന് ലൈസൻസ് കൊടുത്തു. ഇത് ലോകത്തെവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണ്? ഗുരുതരമായ ശസ്ത്രക്രിയ പിഴവുണ്ടായപ്പോൾ അവർ പരാതി കൊടുത്തപ്പോൾ അതിനെ അന്വേഷിക്കുന്നതിന് പകരം ഈ ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനത്തിന് ഈ കമ്മിറ്റി നീട്ടി നീട്ടി വെച്ചിട്ട് ഈ മെഡിക്കൽ ഈ D M O district medical officer അവർക്ക് പല അവർക്ക് പിന്നെ ലൈസൻസ് കൊടുത്തത്. ഇത് കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണം നടക്കുമ്പോഴേ ഇത്തരത്തിലുള്ള ഗതികെട്ട ഒരു സാഹചര്യം ഉണ്ടാകുകയുള്ളൂ എന്നുള്ളത് ഈ രാജ്യത്തെ സാധാരണക്കാരായ ആളുകളെ ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ. ഒരു കുട്ടിയുടെ ജീവൻ, ആ എഞ്ചിനീയറാണ് ആ കുട്ടി, ഇനി ജോലി ചെയ്യാൻ കഴിയുമോ? എഴുന്നേറ്റ് നടക്കാൻ കഴിയുമോ? വിരൽ മുറിച്ചു, കാലിന്റെ പാദം വെച്ച് മുറിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗുരുതരമായ ഒരു സാഹചര്യം ഉണ്ടായിട്ട് ചോദിക്കാൻ ആളില്ല, പറയാൻ ആളില്ല. ഇവിടെ സേവ്യർ ലോപ്പസ് പറഞ്ഞതുപോലെ ആരോഗ്യ വകുപ്പ് നാഥനില്ല കളരിയായി മാറിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ ഇന്നലെ മുഖ്യമന്ത്രിയോട്, മുഖ്യമന്ത്രി കാര്യത്തിൽ ഇടപെടണം. പാവപ്പെട്ട ആളുകളോട്, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ അതില്ല. അതുണ്ടെന്ന് നമ്മളാരും കരുതുന്നില്ല. ആശാവർക്കർമാരൊക്കെ കിടക്കുന്ന നമ്മൾ കാണുകയില്ലേ? അവരൊക്കെ ഇപ്പൊ സമ്പന്നന്മാരുടെ ആളുകളാണ്. അതുകൊണ്ടാണല്ലോ ഈ ഈ ഡി എം ഒ ഈ മീറ്റിംഗ് മാറ്റി മാറ്റി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഇടപെടണം. ആരോഗ്യമന്ത്രി ഈ നീതു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീട് ആശുപത്രി സന്ദർശിച്ച് ഇതിന്റെ ഗുരുതരമായ ഈ സാഹചര്യത്തെക്കുറിച്ച് മനസ്സിലാക്കി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്ത് ഈ ചികിത്സാ പിഴവിന് ഉണ്ടായ ആശുപത്രിക്ക് നടപടി, ആശുപത്രിക്കെതിരെ നടപടി സ്വീ- ക്ലിനിക്കെതിരെ നടപടി സ്വീകരിക്കണം. അതോടൊപ്പം ഈ മനുഷ്യത്വരഹിതമായ നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഡി എംഒ, എന്ത് ഡി എംഒയാണ് ഇവർ? ഈ ഡി എംഒക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ ഇവരെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇന്നലെ മീറ്റിംഗ് വെച്ച് ഇന്ന് വീണ്ടും വെച്ചിരിക്കുകയാണ്. മീറ്റിംഗ് വെച്ചതിനെ അട്ടിമറിക്കാൻ ഈ ഡി എംഒ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവരെ മാറ്റി നിർത്തിക്കൊണ്ട് സമഗ്രമായ അന്വേഷണം നടത്തണം. മന്ത്രി, ആരോഗ്യമന്ത്രി ഈ ആശുപത്രി കുട്ടിയെ സന്ദർശിക്കണം. ഇതിന്റെ ഗൗരവപരമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ മുഖ്യമന്ത്രിയെ ധരിപ്പിക്കണം. മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഇടപെടണം. എത്ര ലക്ഷം രൂപയായി ഇത്ര ദിവസമായി ചികിത്സാ ചെലവ്? മുപ്പത് ലക്ഷം രൂപ ചികിത്സാ ചെലവായി. മുപ്പത് ലക്ഷം രൂപ. വെന്റിലേറ്ററിൽ പതിനഞ്ച് ദിവസം കിടന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഐ സിയിലാണ്. സ്വകാര്യ ആശുപത്രിയിൽ കിടന്നാൽ, വെന്റിലേറ്ററിൽ കിടന്നാൽ, ഐ സിയിൽ കിടന്നാൽ എത്രയാണ് ചികിത്സ എന്ന് നമുക്കറിയാം. മുപ്പത് ലക്ഷം രൂപ. ആ കുട്ടിയുടെ ആ വീട് വിറ്റിട്ടാണ് ആ കുട്ടിയുടെ അച്ഛൻ ഈ ചികിത്സാ ചെലവ് നിർവഹിച്ചിരിക്കുന്നത്. എന്തൊരു ഗതികെട്ടൊരു കാല സാഹചര്യമാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ ചികിത്സാ ചെലവ് മുഴുവൻ ഗവൺമെന്റ് വഹിക്കണം. കുട്ടിക്ക് ഇനി ജോലി ചെയ്യാൻ കഴിയില്ല. എഞ്ചിനീയറാണ്, I T മേഖലയിലെ പ്രഗത്ഭയായ ഈ കുട്ടിയാണ്. അപ്പോൾ I T മേഖല ജോലി ചെയ്യാൻ കഴിയില്ല. അപ്പൊ ആ കുടുംബത്തെ ഈ സർക്കാരിന്റെ ഗതികെട്ട സാഹചര്യങ്ങൾ കൊണ്ട് ലൈസൻസ് ഇല്ലാത്ത ക്ലിനിക്കുകൾ ഈ നാട് മുഴുവൻ പ്രവർത്തിക്കുകയാണ്. ആരോഗ്യവകുപ്പിന്റെ ഉത്തരവാദിത്തമല്ലേ? ആരോഗ്യവകുപ്പിന്റെ ഉത്തരവാദിത്തമല്ലേ? കണ്ടുപിടിക്കണ്ടേ? ഇവരെയൊക്കെ ചെറുക്കണ്ടേ? ഞാൻ മനസ്സിലാക്കുന്ന ഈ കുട്ടി ഒരു ദിവസം അങ്ങോട്ട് ഇവിടെ വിളിച്ചിങ്ങനെ കോസ്മെറ്റിക് ട്രീറ്റ്മെന്റ് കൊണ്ടുവന്ന് അന്ന് മുതൽ ഈ കുട്ടിയെ തിരിച്ചു വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വരാത്തത്, ഓപ്പറേഷൻ ചെയ്യാത്തത്, അഞ്ചു ലക്ഷം രൂപ ഇപ്പോഴാണെങ്കിൽ സീസണാണ്, രണ്ടു ലക്ഷം രൂപയ്ക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് പറഞ്ഞാണ് ആ കുട്ടി അവിടെ പോയത്. അപ്പോൾ ഈ കുട്ടിക്ക് കുട്ടിക്ക് ജോലി ചെയ്യാൻ കഴിയില്ല. ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ കാല് കാൽപാദ ഒൻപത് വിരലുകൾ, അഞ്ച് വിരലുകൾ ഒരു പാദത്തിന്റെ മുറിച്ച്, വിരലുകൾ മാത്രമല്ല പാദം വരെ മുറിച്ചിരിക്കും. എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല. ഇടതുകാലിൽ അഞ്ച് നാല് വിരലുകൾ മുറിച്ചു മാറ്റി. ഞാൻ ഇന്നലെ ആശുപത്രിയിൽ പോയി. നമ്മുടെ ബ്ലോക്ക് സെക്രട്ടറി ഗിരി, പഴയ എം എൽ എ കുട്ടപ്പൻ, അദ്ദേഹത്തിന്റെ മകന്റെ മകന്റെ ഭാര്യയാണ് കുട്ടി. ആരെയാകട്ടെ, അതിനകത്ത് രാഷ്ട്രീയമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം കേരളത്തിൽ നടക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണാൻ അമേരിക്കയിൽ പോകണം. അമേരിക്ക പോകുന്നത് എന്താണ്? റഷ്യയിൽ പോയി അവിടെ യുക്രൈൻ യുദ്ധമാണ്. അമേരിക്കയിൽ പോകാൻ പോവാണ് മന്ത്രി. ഇവിടുത്തെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ.
അപ്പോൾ ഇതിനെക്കുറിച്ച് മന്ത്രി അവിടെ വരണം. മന്ത്രി ആശുപത്രിയിൽ വന്ന് കേരളത്തിലെ ഒരു സാധാരണ കുടുംബത്തിലെ ഒരു പാവപ്പെട്ട കുട്ടിക്ക് ഇത്രയധികം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ലൈസൻസ് ഇല്ലാത്ത ക്ലിനിക്ക്, ആ ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശസ്ത്രക്രിയയിൽ ഉണ്ടായി. അപ്പോൾ അവർക്ക് ലൈസൻസ് കൊടുക്കാനാണ് ഈ ഡി എം ഒക്ക് വെപ്രാളം. ആരാ ഇതിന്റെ പുറകിൽ? ഉന്നതരായിട്ടുള്ള ആളുകൾ, രാഷ്ട്രീയ ഇടപെടലുകൾ. പാവപ്പെട്ടവന്റെ വികാരങ്ങൾ മനസ്സിലാക്കാത്തൊരു ഗവൺമെന്റാണ്. പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തൊരു ഗവൺമെന്റാണ്. ആരോഗ്യ വകുപ്പിനെ തച്ചു തകർത്തു, പിന്നെ കുളം തോണ്ടി. എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ നടക്കുന്നുണ്ടോ? ഇവിടെ ഒരു കെട്ടിടമുണ്ടല്ലോ. ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ നമ്മൾ പണിത കെട്ടിടമാണ്. അവസാനം വന്ന് പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ മന്ത്രി ശൈലജ വന്നൊരു ഒരു ഒരു കല്ലൊക്കെ മാറ്റി. ആരോഗ്യ മേഖല മുഴുവൻ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. ആശാവർക്കർമാർ സമരത്തിലാണ്. അവരൊന്നും കാര്യങ്ങൾ നോക്കാൻ ഇവർക്ക് സമയമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഇന്നത്തെ സമരം എന്ന് പറയുന്നത് നമ്മുടെ ഈ സമരം ഒരു സൂചനയായിട്ട് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അതിശക്തമായ സമരവുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും. ഈ ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിക്കണം. ഈ ഓപ്പറേഷൻ ചെയ്ത ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനത്തിന്റെ ആ ഡോക്ടർമാർക്കെതിരായി നടപടി സ്വീകരിക്കണം. ഇവരെ സംരക്ഷിക്കാൻ ആ ലൈസൻസ് ഇതിനിടയ്ക്ക് കൊടുത്ത പരാതി കൊടുത്തതിന് ശേഷം അതിനെക്കുറിച്ച് അന്വേഷിക്കാതെ ഈ സ്ഥാപനത്തിന് ലൈസൻസ് കൊടുത്ത ഈ ഡി എം ഒയെ സർവീസിൽ നിന്ന് നീക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടി ആരോഗ്യവകുപ്പിൽ നിന്നുണ്ടാകണം. അല്ലെങ്കിൽ അതിശക്തമായ സമരവുമായി കോൺഗ്രസ് പ്രസ്ഥാനം മുന്നോട്ട് പോകും എന്നുകൂടെ ഞാൻ ഇതൊരു സൂചന സമരമാണ്, അവർക്കൊരു താക്കീത് നൽകുന്നതിലേക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ ജനാധിപത്യ സംവിധാനത്തിൽ ഇവിടെ വരുന്നത്. കൂടുതൽ ശക്തമായ സമരത്തിലേക്ക് ഞങ്ങളെ തള്ളിവിടുന്നതിന് മുമ്പായി ഇവിടെ ഏത് ഉന്നതന്മാരിടപെട്ടാലും ഏത് ഉന്നതന്മാർ ഇടപെട്ടാലും യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കുവാനുള്ള നടപടി മാറ്റിക്കൊണ്ട് ഈ പാവപ്പെട്ട പെൺകുട്ടിയുടെ ജീവിതമാണ് അപകടത്തിലാക്കിയത് ഇവരുടെ ഇപ്പോൾ പ്രവർത്തനങ്ങൾ കൊണ്ട്. ആ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന കുടുംബത്തെ സഹായിക്കുവാൻ, കുറ്റക്കാരെ ശിക്ഷിക്കുവാൻ വേണ്ടിയുള്ള നടപടികൾ എടുക്കുവാൻ ഗവൺമെന്റ് മുന്നോട്ട് വരണം. മുഖ്യമന്ത്രി അദ്ദേഹം ഈ കാര്യത്തിൽ ഇടപെടണം. സമയമുണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ ഇടപെടണം. ഇടപെട്ടില്ലെങ്കിൽ നിങ്ങൾ ഇടപെടുത്തിക്കും. ആരോഗ്യമന്ത്രി വന്ന് ഈ കുട്ടിയെ സന്ദർശിക്കണം. ഇതിന്റെ ഭീകരത മുഖ്യമന്ത്രിയെ ധരിപ്പിക്കണം. ധരിപ്പിച്ചിട്ട് കുടുംബത്തെ സഹായിക്കുവാൻ, കുറ്റക്കാരെ സംരക്ഷിക്കാതെ അവരെ ശിക്ഷിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ മുന്നോട്ട് വരണം എന്ന് ഞാൻ ഈ അവസരത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ട്, നമ്മുടെ വളരെ പെട്ടെന്നാണ് നമ്മൾ വഞ്ചിയൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമരപരിപാടി സംഘടിപ്പിച്ച് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ്, ഈ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.